2010-ൽ Philips CEO Elwin D Valk ഒരു പ്രഖ്യാപനം നടത്തി. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇനി മേലാൽ philips ഒരു ഹൈടെക് കമ്പനി അല്ല എന്നായിരുന്നു ആ പ്രഖ്യാപനം. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ സാംസങ്ങിനെയോ സോണിയോ പോലെ നൂതനമായ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നൊരു ഇലക്ട്രോണിക്സ് ഭീമനായിരുന്നു philips. ഈ അടുത്ത കാലം വരെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഇലക്ട്രോണിക്സ് കമ്പനിയായിരുന്നു philips. അതിൻ്റെ സുവർണ കാലഘട്ടത്തിൽ ഫിലിപ്സിന് 3,50,000 ജീവനക്കാരുണ്ടായിരുന്നു. ഒരു കാലത്ത് ലൈറ്റിംഗ് മുതൽ radio യിൽ വരെ കമ്പനി ആധിപത്യം പുലർത്തിയിരുന്നു. മാത്രമല്ല, ഇതിൽ പലതും philips തന്നെ കണ്ടുപിടിച്ചതോ അല്ലെങ്കിൽ ആ കണ്ടുപിടുത്തത്തിൽ പങ്കാളിയോ ആയിരുന്നു. ഒരുമാതിരി എല്ലാ ഫിസിക്കൽ മീഡിയ ഫോർമാറ്റുകളും കണ്ടുപിടിച്ചത് philips ആയിരുന്നു. കോമ്പാക്ട് കാസറ്റ് മുതൽ CD വരെയും കൂടാതെ DVDയും ബ്ലൂറേയും ഫിലിപ്സിൻ്റെ സംഭാവനയായിരുന്നു. മാത്രമല്ല, ഇന്നത്തെ സെമി കണ്ടക്ടർ ഭീമന്മാരായ ASML, TSMC ഇവയുടെയൊക്കെ പിറവിക്ക് പിന്നിലും philips ആയിരുന്നു. ഇവയുടെയൊക്കെ പിറവിക്ക് പിന്നിലും philips ആയിരുന്നു എന്ന് ഇന്നറിയുമ്പോൾ അത്ഭുതപ്പെടുന്നവർ ഉണ്ടാകും. 2010-ന് മുൻപ് philips എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായിരുന്നു പല രൂപത്തിൽ. philips ഹ്യൂ ലൈറ്റായും വീടുകളിൽ വാക്വം ക്ലീനറായും താടി വെട്ടാൻ ഇലക്ട്രിക് റേസറായും philips TV ആയും മോണിറ്ററായും DVD player, loud speaker, radio, coffee machine എന്ന് വേണ്ട സകല മേഖലകളിലും ഫിലിപ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്നിതെല്ലാം സാധാരണമാണ്. പക്ഷേ അന്ന് ഒരു മനുഷ്യന്റെ നിത്യജീവിതത്തിന് ആവശ്യമായ എല്ലാം നിർമ്മിച്ചുകൊണ്ട് philips ഒരു മായിക ലോകം തന്നെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇന്ന് philips അതിൻ്റെ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നിർത്തി. ലൈറ്റിംഗ് മുതൽ TV വരെ വീട്ടുപകരണങ്ങളുടെയും നിർമ്മാണം ഔട്ട്സോഴ്സ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് പല ഇലക്ട്രോണിക് വ്യവസായവും പീസ് ബൈ പീസായി എതിരാളികൾക്ക് തന്നെ വിറ്റു. കൂടുതലും സംഭവിച്ചത് ഏഷ്യയിലായിരുന്നു. അതും ബ്രാൻഡ് നെയിം ഉൾപ്പെടെയായിരുന്നു വിറ്റത്. ഇലക്ട്രോണിക്സ് കൺസ്യൂമർ പ്രോഡക്റ്റ് ലൈനിൽ രണ്ട് ഉൽപ്പന്നം മാത്രമാണ് philips എന്ന ബ്രാൻഡ് നെയിം നിലനിർത്തിയത്. അത് റേസറും ഇലക്ട്രോണിക് ടൂത്ത് ബ്രഷ് ഉൾപ്പെടെയുള്ള ഓറൽ ഹൈജീൻ പ്രോഡക്റ്റുകളുമായിരുന്നു. ഫിലിപ്സിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് ഷെയർ 14 ബില്യൺ US dollar മാത്രമാണ്. ഫിലിപ്സിൻ്റെ 15 മടങ്ങ് വലുതാണ് സാംസങ്. സാംസങ്ങിൻ്റെ മാർക്കറ്റ് ഷെയർ 218 ബില്യൺ US ഡോളറാണ്. 2013-ൽ അവർ ഇതുവരെ ചെയ്ത അബദ്ധങ്ങൾ ഏറ്റവും വലുത് ചെയ്തു. ഔദ്യോഗികമായി philips ഇലക്ട്രോണിക്സിൽ നിന്ന് അവർ ഇലക്ട്രോണിക്സ് ഒഴിവാക്കി. സെമി കണ്ടക്ടർ ഉൾപ്പെടെ പരാജയമായപ്പോൾ ഇലക്ട്രോണിക്സ് ഒഴിവാക്കിയത് നന്നായി എന്ന് തോന്നും. അതുകൊണ്ട് തന്നെ CEOയുടെ ആ പ്രസ്താവന നീതി പുലർത്തുന്നതാണ്. philips ഇനി ഒരു ഹൈടെക് കമ്പനി അല്ല എന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട കെടുകാര്യസ്ഥത, പരാജയപ്പെട്ട നവീകരണം ഒക്കെ philips എന്ന യൂറോപ്യൻ ഇലക്ട്രോണിക്സ് അതികായനെ തകർത്തു. അവർ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നെതർലൻഡിൽ 1891-ൽ philips ഫാമിലി സ്ഥാപിച്ചാണ് Philips company.
ഡച്ച് വ്യവസായിയായിരുന്ന ജെറാൾഡ് ഫിലിപ്പും അദ്ദേഹത്തിന്റെ പിതാവായ ഫ്രെഡറിക് ഫിലിപ്പും കൂടിയാണ് ഫിലിപ്സിന് തുടക്കം കുറിച്ചത്. കാർബൺ ഫിലമെന്റ് ലാമ്പുകൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. കഴിഞ്ഞ 130 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ കമ്പനി 5 ബിസിനസ് യൂണിറ്റുകൾ വികസിപ്പിച്ചെടുത്തു. ഓരോന്നും അതിൻ്റേതായ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഫിലിപ്സിന്റെ ലോഗോ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആദ്യം ആരംഭിച്ച ബിസിനസ് ലൈറ്റിംഗ് ആയിരുന്നു. നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ കമ്പനിയെ നയിക്കാൻ 1895 ജെറാൾഡ് ഫിലിപ്പ് 16 വയസ്സുള്ള തൻ്റെ ഇളയ സഹോദരൻ ആന്റണി ബിസിനസ്സിലേക്ക് കൂടെ കൂട്ടി. എഞ്ചിനീയറിംഗ് ബിരുദം നേടിയെങ്കിലും അദ്ദേഹം മാർക്കറ്റിംഗിലായിരുന്നു ജോലി ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നൂതനമായ മാർക്കറ്റിംഗ് ഐഡിയാസും ഫിലിപ്സിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും കൊണ്ട് കമ്പനി വിപണി പിടിച്ചടക്കി. 1925 ബൾബ് നിർമ്മാതാക്കളായ philips സമാനമായ ബൾബ് നിർമ്മിക്കുന്ന ജർമ്മനിയുടെ ഒസ്രാം, USAയുടെ GE തുടങ്ങിയവരുമായി ചേർന്ന് ഫോബ്സ് കാർട്ടൽ ഉണ്ടാക്കി. ലൈറ്റുകളുടെ വില കൃത്രിമമായി വർദ്ധിപ്പിക്കാൻ ബൾബിൻ്റെ ലൈഫ് സ്പാൻ 1000 മണിക്കൂറിനുള്ളിൽ നിർത്താനുമായിരുന്നു കാർട്ടൽ രൂപീകരിച്ചത്. ബിസിനസ് നിലനിർത്താൻ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം കാരണം കാർട്ടൽ പിരിച്ചുവിടപ്പെട്ടു. എന്നിരുന്നാലും philips അതിൻ്റെ വളർച്ച സ്ഥിരതയോടെ നിലനിർത്തുകയും ലോകത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് നിർമ്മാതാക്കളായി മാറുകയും ചെയ്തു. 2000-ൽ LED technology വ്യാപകമാകുന്നതുവരെ philips അവരുടെ ലൈറ്റിങ്ങിലുള്ള മേധാവിത്വം നിലനിർത്തിയിരുന്നു. 2000-ന് ശേഷം LED ബൾബുകളുടെ കടന്നുവരവ് ലൈറ്റിംഗ് ഇൻഡസ്ട്രിയിലെ സമവാക്യങ്ങൾ മാറ്റിമറിച്ചു. വിപണിയിലെ മേധാവിത്വം നഷ്ടപ്പെട്ടു. സാമ്പത്തിക അടിത്തറ തകർന്നപ്പോൾ philips അവരുടെ ലൈറ്റിംഗ് വിഭാഗത്തെ ഒരു സ്വതന്ത്ര കമ്പനിയായി വേർതിരിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ചു. ലാഭത്തിലേക്ക് അങ്ങനെ തിരികെ കൊണ്ടുവരാമെന്ന് അവർ കരുതുകയും ചെയ്തു. 2016 signify ജനിച്ചു. സ്വതന്ത്ര കമ്പനി ആയതിനു ശേഷം signify കണക്റ്റഡ് ലൈറ്റുകളിലും ഇന്റർനെറ്റ് ഓഫ് തിങ്സിലും വലിയ വിജയം നേടി. മാതൃ കമ്പനിയായ ഫിലിപ്സിനെ മറികടക്കുകയും ചെയ്തു. 1914 ലൈറ്റ് ബൾബുകളുടെ ലാഭകരമായ ബിസിനസ് ഉപയോഗിച്ച് ഫിസിക്സ് ലാബോറട്ടറി സ്ഥാപിച്ചു. ഫിലിപ്സിന്റെ ഉദാരമായ സാമ്പത്തിക സഹായവും പിന്തുണയും philips ഫിസിക്സ് ലാബോറട്ടറിയെ ഉന്നത ഗവേഷണ സ്ഥാപനമായി വളർത്തി. ലോകത്തിലെ ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞരും ഇടയ്ക്കിടെ വന്നു പോകുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള പ്രശസ്തരായ ശാസ്ത്രജ്ഞരും അടിസ്ഥാന ശാസ്ത്ര മുന്നേറ്റങ്ങൾ വികസിപ്പിച്ചതിൽ philip ഫിസിക്സ് ലാബോറട്ടറിക്ക് വളരെ വലിയ പങ്ക് വഹിച്ചിരുന്നു. ആധുനിക radio സാങ്കേതികവിദ്യയുടെ അടിത്തറയും ഇതിൽ നിന്നായിരുന്നു. ഇവിടെ നടന്ന ഗവേഷണങ്ങൾ ഫിലിപ്സിന് രണ്ടാമത്തെ വിജയകരമായ ഉൽപ്പന്നത്തിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചു. അത് നിങ്ങൾക്ക് അവരുടെ ലോഗോയിൽ കാണാൻ കഴിയും. കമ്പനിയുടെ ലോഗോയിലുള്ള ഈ തരംഗങ്ങൾ radio വേവ്സിന്റെയോ സൗണ്ട് വേവ്സിന്റെയോ പ്രതീകമാണ്. ലോകമെമ്പാടും റേഡിയോ വേവ്സ് വഹിക്കാൻ കഴിയുന്ന ട്രാൻസ്മിറ്ററുകൾ നിർമ്മിച്ച് philips പേറ്റന്റ് നേടി. 1927 നെതർലൻഡിൽ നിന്ന് ലോകമെമ്പാടുമുള്ള അവരുടെ കോളനികളുമായി ബന്ധപ്പെടുന്നതിന് philips സ്വന്തമായ ഒരു റേഡിയോ സ്റ്റേഷനും തുടങ്ങി. 3 വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും വലിയ radio വിതരണക്കാരായി philips മാറി. radio business ശക്തിപ്പെട്ടപ്പോൾ അവർ അടുത്ത വിഭാഗത്തിലേക്ക് കടന്നു. സംഗീതത്തിലും സംഭാഷണത്തിലുമുള്ള ആദ്യത്തെ ഫിസിക്കൽ മീഡിയ ഫോർമാറ്റായ കോമ്പാക്ട് കാസറ്റ് നിർമ്മിച്ച് ലോകത്തെ വീണ്ടും ഞെട്ടിച്ചു. ഈ കണ്ടുപിടുത്തം ഫിലിപ്സിന് വളരെ വലിയ സാമ്പത്തിക നേട്ടം നേടിക്കൊടുത്തു. അവർ സ്വന്തമായി കാസറ്റ് പ്ലെയറുകളും കാസറ്റുകളും നിർമ്മിക്കാൻ തുടങ്ങി. മാത്രമല്ല, മറ്റുള്ളവർ നിർമ്മിക്കുന്നതിന് ലൈസൻസ് പേയ്മെന്റ് ലഭിച്ചു. തുടർന്ന് philips ആധുനിക മാസ് മ്യൂസിക് വ്യവസായത്തിന് തുടക്കം കുറിച്ചു. അതൊരു വലിയ കാര്യമായിരുന്നു. എങ്കിലും ഇതിനുശേഷം കമ്പനിയുടെ നവീകരണത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങി. CD Philips കണ്ടുപിടിച്ചു എങ്കിലും കാസറ്റ് ബിസിനസ്സിനെ ബാധിക്കുമെന്ന് കരുതി CD അവർ വാണിജ്യവൽക്കരിക്കാൻ മടിച്ചു. ആ മടി സോണി ഉപയോഗപ്പെടുത്തി. philips സോണിയുമായി ഫോർമാറ്റ് പങ്കിടേണ്ടി വന്നു. അത് വൻ വിജയമായി മാറി. പിന്നീട് DVDയും ബ്ലൂറേയും ഒക്കെ വന്നു. പക്ഷേ സോണി ഫിലിപ്സിനെ അപ്പോഴേക്ക് പിന്നിലാക്കി കഴിഞ്ഞിരുന്നു. വീഡിയോ ഫോർമാറ്റിൽ സ്വന്തമായി പല കണ്ടുപിടുത്തങ്ങൾ നടത്തിയെങ്കിലും philips പതിയെ പതിയെ പിന്നിലേക്ക് പോയി. അതിന്റെ കാരണം അവർ മത്സരക്ഷമത നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടതായിരുന്നു. മാത്രമല്ല, ഫലപ്രദമല്ലാത്തതും ഉപയോഗപ്രദമല്ലാത്തതുമായ വീഡിയോ 2000 പോലെയുള്ള ടെക്നോളജിക്ക് വേണ്ടി കോടികൾ ചിലവാക്കി. അതുമാത്രമല്ല, മീഡിയ കൺസംപ്ഷൻ ട്രെൻഡുകൾ മനസ്സിലാക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടു. iPod, smart phone, music streaming, Bluetooth ഹെഡ്സെറ്റിന് അപ്പുറത്തേക്ക് കമ്പനിക്ക് വളരാൻ കഴിഞ്ഞില്ല. എങ്കിലും ഫിലിപ്സിന് ഏറ്റവും ലാഭകരമായ ബിസിനസ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ആയിരുന്നു. philips ഓഡിയോ വിഷ്വൽ ബിസിനസിന് വിജയത്തിൽ നിന്നായിരുന്നു കൺസ്യൂമർ ഇലക്ട്രോണിക്സിന്റെ തുടക്കം. ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വ്യത്യസ്തമായ നിരവധി ഉൽപ്പന്നങ്ങൾ ഇറക്കുക എന്ന എതിരാളികളായ ജപ്പാൻ ബിസിനസ് മാതൃക philips സ്വീകരിച്ചു. പോർട്ട്ഫോളിയോ വിപുലപ്പെടുത്തി. ഈ പോർട്ട്ഫോളിയോ വിപുലപ്പെടുത്തൽ ഗുണകരമായ ഷേവറുകൾ പോലെ ചില കാറ്റഗറിയിലെത്തി. അവർ വളരെ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി. യുണീക്കായിട്ടുള്ള വൃത്തത്തിൽ കറങ്ങുന്ന ബ്ലേഡ് സിസ്റ്റം കണ്ടുപിടിച്ചു, പേറ്റന്റ് നേടി. പക്ഷെ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതും ലാഭകരമായതുമായ പ്രോഡക്റ്റുകളിലേക്ക് എത്താൻ കഴിയാതെ പോയി. നൂറുകണക്കിന് കമ്പനികളിൽ ഒന്നു മാത്രമായി ഒതുങ്ങി. ഇപ്പോൾ ആലോചിച്ചു നോക്കിയാൽ ഒന്ന് വ്യക്തമാണ്, ഫിലിപ്സിന്റെ പരാജയം അവരുടെ പരിശ്രമമില്ലായ്മ കൊണ്ട് സംഭവിച്ചതല്ല. അവർ വലിയ പണം ചിലവാക്കി, വൻ റിസ്ക് എടുത്തു. പക്ഷെ അവർ തെറ്റായ ദിശയിലായിരുന്നു പോയത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, philips അവരുടെ സ്വന്തം കമ്പ്യൂട്ടറുകൾ നിർമ്മിച്ചു. പക്ഷേ അതിന്റെ സോഫ്റ്റ്വെയറുകൾ അന്നത്തെ മാർക്കറ്റ് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. അതിനാൽ വളരെ കുറച്ച് ആളുകളെ മാത്രമേ ആകർഷിക്കാൻ കഴിഞ്ഞുള്ളൂ. philips മൊബൈൽ ഫോണുകൾ ഇറക്കിയിരുന്നു, വിജയിച്ചില്ല. ഒരു സാധാ ഫോണിനെ ടച്ച് സ്ക്രീൻ സ്മാർട്ട് ഫോൺ ആക്കിയ മോഡലിന്റെ പ്രോട്ടോടൈപ്പും അതിൽ ഉണ്ടായിരുന്നു. 2G കണക്ഷനുകൾ വികസിപ്പിച്ചു, പക്ഷേ മൊബൈലിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഈ രണ്ട് തെറ്റുകൾക്ക് കമ്പനിക്ക് കനത്ത വില കൊടുക്കേണ്ടി വന്നു. മാറിയ വിപണിയിൽ ചൈനയുടെ കടന്നുവരവും ഉപഭോക്താക്കളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ കഴിയാതെ പോയതും കൊണ്ട് ഉപഭോക്താക്കൾ ഫിലിപ്സിനെ ഉപേക്ഷിച്ച് മറ്റു ബ്രാൻഡുകളിലേക്ക് തിരിഞ്ഞു. പ്രധാനമായും ഏഷ്യയിൽ നിന്നുള്ള ഈ തിരിച്ചടി ഉൽപ്പന്നങ്ങളുടെ ലാഭം പൂജ്യത്തിനടുത്തെത്തിച്ചു. philips നൂതനമായ പല കാര്യങ്ങളും കണ്ടുപിടിച്ചു, നിർമ്മിച്ചു. അതിൽ 80കളുടെ അവസാനത്തോടെ ഇതിൽ നിന്നും കമ്പനിക്ക് ലാഭം നേടിക്കൊടുത്തില്ല. ഇലക്ട്രോണിക്സിൽ മുൻപ് 137 ബില്യൺ വരുമാനം ഉണ്ടായിരുന്ന സ്ഥാനത്ത് 3.7 ബില്യൺ ആയി ഇടിഞ്ഞു. നിരവധി വേദനാജനകമായ തോൽവികൾക്ക് ശേഷം philips അപകട സാധ്യത പരിഗണിച്ച് ഇലക്ട്രോണിക്സ് ബിസിനസ്സിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു. 2001-ൽ philips അവരുടെ എല്ലാ ഇലക്ട്രോണിക്സ് ബിസിനസ്സുകളും ഒഴിവാക്കാൻ തീരുമാനിച്ചു. 2012-ൽ philips അവരുടെ പ്രശസ്തമായ philips റിസർച്ച് ലാബ് പിരിച്ചുവിട്ടു. TV monitor ബിസിനസ്സുകൾ ഹോങ്കോങ് കേന്ദ്രമായ കമ്പനിയായ TP വിഷന് വിറ്റു. ഓഡിയോ വിഷ്വൽ ബിസിനസ് ജപ്പാൻ കമ്പനിയായ ഫ്യുനൈക്ക് വിറ്റു. 2021-ൽ Philips vacuum cleaner, coffee machine തുടങ്ങിയ നിർമ്മിച്ച ഡൊമസ്റ്റിക് അപ്ലയൻസ് ബിസിനസ്സും വിറ്റു. ഫിലിപ്സിന്റെ നാലാമത്തെ വലിയ ബിസിനസ് സെമി കണ്ടക്ടർ ആയിരുന്നു. പക്ഷെ philips ഒരു സെമി കണ്ടക്ടർ കമ്പനി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലർക്കും അത്ഭുതമായിരിക്കും. സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു മാർഗദർശിയായിരുന്നു philips. 1953-ൽ സ്വന്തം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കായി ഘടകങ്ങൾ നിർമ്മിച്ചുകൊണ്ട് philips സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നു. പിന്നീട് ഏറ്റെടുക്കലുകളൊക്കെ നടത്തി ലോകത്തിലെ രണ്ടാമത്തെ വലിയ സെമി കണ്ടക്ടർ കമ്പനിയായി മാറുന്നതുവരെ നിശബ്ദമായി വളർന്നു. 80കളിലും 90കളിലും ഇലക്ട്രോണിക്സിൽ സംഭവിച്ചതുപോലെ തുടക്കത്തിൽ നേടിയ വിജയം നിലനിർത്താൻ കഴിഞ്ഞില്ല. എസ്റാം മെമ്മറി എന്ന പുതിയ ടെക്നോളജിയിലെ പരാജയം വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചു. ബുദ്ധിമുട്ടുള്ളതും ചാഞ്ചാടുന്നതുമായ വിപണന സാഹചര്യത്തിൽ കമ്പനിയെ നയിക്കാൻ കഴിവില്ലാത്ത മോശം മാനേജ്മെന്റ് സെമി കണ്ടക്ടർ ബിസിനസിനെ വിറ്റൊഴിവാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 2006-ൽ NXP എന്ന സ്വതന്ത്ര കമ്പനി ജനിച്ചു. NXP പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കാറുകൾക്കും വ്യവസായ ആവശ്യങ്ങൾക്കുമുള്ള ചിപ്പുകൾ ഡിസൈനിങ്ങും നിർമ്മാണത്തിലുമാണ്. ഫിലിപ്സിന്റെ മോശം മാനേജ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പിഴവ് മൂലം മോശം പ്രകടനം നടത്തിയിരുന്ന കമ്പനി NXP എന്ന സ്വതന്ത്ര കമ്പനി ആയതോടെ വൻ വിജയമായി മാറി. മാത്രമല്ല, 2023-ൽ മാർക്കറ്റ് ക്യാപിറ്റലിൽ മാതൃ കമ്പനിയായിരുന്ന ഫിലിപ്സിനെ മറികടക്കുക കൂടി ചെയ്തു. ഇന്ന് NXP ഫിലിപ്സിനേക്കാൾ 4 മടങ്ങ് വലിയതും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നതുമായ ഒരു കമ്പനിയായി മാറി. സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സെമി കണ്ടക്ടർ കമ്പനികളായ TSMC, ASML ഇവയുടെ പിന്നിൽ philips ആയിരുന്നു. ചിപ്പ് നിർമ്മിക്കുന്നതിനാവശ്യമായ അതിസൂക്ഷ്മ മെഷീനുകൾ നിർമ്മിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു കമ്പനിയായ ASML 266 billion US dollar market ക്യാപിറ്റലുള്ള കമ്പനിയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ടെക്നോളജി കമ്പനിയുമാണ് ASML. ഫിലിപ്സിന്റെ 15 മടങ്ങ് വലുതുമാണ്. 1984-ൽ ASMുമായി ചേർന്ന് ഇത് ആരംഭിച്ചത് philips ആയിരുന്നു. ചിപ്പ് മാനുഫാക്ചറിംഗിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കമ്പനിയാണ് തായ്വാൻ കമ്പനിയായ TSMC. TSMCക്ക് മോശം തുടക്കമായിരുന്നു. ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ അവർ പാടുപെട്ടു. നിക്ഷേപകരെ കണ്ടെത്താനും ബുദ്ധിമുട്ടി. 1986-ൽ അവരെ സഹായിക്കാൻ തയ്യാറായത് philips മാത്രമായിരുന്നു. ഇൻവെസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, ഈ ടെക്നോളജി കൈമാറാനും തയ്യാറായി. അങ്ങനെ TSMCയിൽ ഫിലിപ്സിന് 27.5% ഷെയർ ലഭിച്ചു. TSMCയുടെ ഇന്നത്തെ മൂല്യം വെച്ച് നോക്കിയാൽ അത് തന്നെ 121 ബില്യൺ US dollar വരും. നിലവിലുള്ള ഫിലിപ്സിന്റെ 7 മടങ്ങ് വലുതാണ്. പക്ഷേ philips ASML, NXP എന്നിവയെ പോലെ തന്നെ TSMCയിലെ ഷെയറുകൾ നേരത്തെ വിറ്റിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ മോഡേൺ semiconductor വ്യവസായം തന്നെ സൃഷ്ടിച്ചത് philips ആണെന്ന് പറയാം. കാരണം ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട 3 ചിപ്പ് കമ്പനികളെ ഇൻക്യുബേറ്റ് ചെയ്തത് philips ആയിരുന്നു. എന്നിട്ടും അവർ സൃഷ്ടിച്ച ലോകത്തിന്റെ വളരെ കുറച്ച് മാത്രമേ അവർ എടുത്തുള്ളൂ. ഫിലിപ്സിന്റെ അഞ്ചാമത്തെ വലിയ വ്യവസായം ഹെൽത്ത് കെയർ ടെക് ആയിരുന്നു. വളരെ വൈകി 2000-ന് ശേഷമാണ് ഈ മേഖലയിൽ കമ്പനി വിജയം കണ്ടെത്തിയത്. കമ്പനി പ്രധാനമായും MRI machine, CT മെഷീനുകൾ പോലുള്ളവയിലായിരുന്നു വിജയിച്ചത്. ജനസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വ്യവസായം സ്ഥിരമായ വളർച്ച കാണുന്നുണ്ടെന്ന് philips കണ്ടെത്തി. മാത്രമല്ല, കനത്ത നിയന്ത്രണത്തിന് വിധേയമായതിനാൽ വലിയ മത്സരമില്ല. സുരക്ഷയും വിശ്വാസ്യതയും പ്രാധാന്യമുണ്ട്. വില മത്സരം ആക്രമണാത്മകമല്ല. മുൻകാലങ്ങളിൽ അവർ ചെയ്തിരുന്ന മറ്റെല്ലാ കാര്യങ്ങളെക്കാൾ വളരെ ചെറിയ ബിസിനസ്സായിരുന്നു ഹെൽത്ത് കെയർ ടെക്. പക്ഷേ സുഖകരമായിരുന്നു. പ്രത്യേകിച്ച് നീണ്ട പൈതൃകവും നല്ല ഗവൺമെന്റ് ബന്ധങ്ങളുമുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന് philips ഇന്ന് ഇതിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. philips പൂർണ്ണമായ ഒരു ഹെൽത്ത് കെയർ കമ്പനിയായി കാണുന്നു. പക്ഷേ ഈ മേഖലയിൽ അവർ സ്ഥിരമായി സുരക്ഷിതരല്ല. ടെലിമെഡിസിൻ, AI powered diagnosis പോലുള്ളവ പുതിയ മാറ്റം കൊണ്ടുവരുമെന്ന് കരുതി കമ്പനി അതിലും ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. മ്യൂസിക്കിലും ഇലക്ട്രോണിക്സിലും ഉണ്ടായ സമാനമായ മാറ്റങ്ങൾക്കനുസൃതമായി പ്രതികരിക്കാതിരുന്നതായിരുന്നു മുൻകാലങ്ങളിൽ ഫിലിപ്സിന്റെ പരാജയ കാരണം. അവിശ്വസനീയമായ നൂതന ആശയങ്ങൾ കൊണ്ടുവന്ന കമ്പനി ആയിട്ട് കൂടി എല്ലാം നഷ്ടപ്പെട്ടു. ആപ്പിൾ ഐഫോൺ, സോണി പ്ലേ സ്റ്റേഷൻ പോലുള്ളവയ്ക്ക് മറുപടിയില്ലാതെ പോയി. മാത്രമല്ല, എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമായി ചിപ്പ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും പരാജയപ്പെട്ടു. സോണി, സാംസങ് പോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്തൃ മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്നതിൽ സംഭവിച്ച പരാജയം മാർക്കറ്റിൽ തിരിച്ചടിയായി മാറി. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ശുഭകരമായ വാർത്ത 9-10% റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനു വേണ്ടി philips വീണ്ടും ചിലവഴിക്കുന്നു എന്നതാണ്. ഹെൽത്ത് കെയർ ടെക് ബിസിനസ്സിലൂടെ philips വൻ തിരിച്ചുവരവ് നടത്തില്ല എന്ന് ആരറിഞ്ഞു?